നമസ്കാരം. കശ്മീരിൽ നടക്കുന്ന സൈനിക നീക്കത്തെക്കുറിച്ച് അല്ലെങ്കിൽ സേനാ മുന്നേറ്റത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കശ്മീരിൽ സൈന്യം ഭീകരവിരുദ്ധ പോരാട്ടത്തിലാണ്. സൈന്യവും CRPFും jammu kashmir പോലീസും ചേർന്ന സംയുക്ത സേനയാണ് ഭീകരരെ കശ്മീരിൽ നിന്ന് തുരത്തുന്നതിന് ആവശ്യമായ നടപടികൾ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. കശ്മീരിൽ ഭീകരാക്രമണം കഴിഞ്ഞ പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും ആക്രമണങ്ങൾ നടത്തിയ ശേഷം അവർ വനത്തിലേക്ക് പോവുകയും പിന്നീട് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരരെ പിടിക്കാനുള്ള ശക്തമായ ഓപ്പറേഷൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് india ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ ഇന്ത്യയിൽ ആക്രമണം നടത്തുന്ന ഭീകരരാരും തന്നെ യഥാർത്ഥത്തിൽ ഒരു ജിഹാദികളോ അല്ലെങ്കിൽ മുജാഹിദുകളോ അല്ല, മറിച്ച് അവർ കൃത്യമായ പരിശീലനം ലഭിച്ചിട്ടുള്ള, മിലിറ്ററി പരിശീലനം ലഭിച്ചിട്ടുള്ള മുൻ സൈനികരാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും സേനകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, അവിടെ നിന്ന് പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ശക്തരായ ഭീകരവാദികളാണ് അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഭീകരാക്രമണം നടത്താനായി ഭീകരർക്കൊപ്പം ചേർന്ന് കശ്മീരിലുള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതാണ്ട് 55ഓളം ഭീകരവാദികൾ കശ്മീരിലെ വനപ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കുന്നു എന്ന പ്രാഥമിക നിഗമനത്തിലാണ് സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചത്. പക്ഷേ ആ രീതിയിലല്ല ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത് എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. jammu kashmir മുൻ DGP ആയ SP വായിദ് ദേശീയ മാധ്യമങ്ങൾക്ക് ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ഇതൊരു സാധാരണ ഭീകര ആക്രമണമല്ല, പാകിസ്ഥാൻ നേരിട്ട് നടത്തുന്ന ആക്രമണമാണ്. അതും പാകിസ്ഥാൻ്റെ നേരിട്ടുള്ള ആക്രമണമല്ല, പാകിസ്ഥാൻ നടത്തുന്ന ഒരു ഒളിയുദ്ധമാണ് എന്നാണ് ഇപ്പോൾ ഈ ഒരു സൈനിക നീക്കത്തെ പല വിദഗ്ധരും വിലയിരുത്തുന്നത്. അതായത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ ഏതാണ്ട് 600-ലധികം SSG സൈനികർ എത്തിയിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് pak army യുടെ, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഒരു ഉപവിഭാഗമായ SSG ആണ് ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുക്കുന്നത്. അതായത് SSGയുടെ തലവനായിട്ടുള്ള ആദിൽ റഹ്മാനി എന്ന പാക് പട്ടാള ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ഈ ഓപ്പറേഷന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഈ ഓപ്പറേഷന് നേതൃത്വം നൽകുന്നത്. ജമ്മു ഡിവിഷനിലും അതുപോലെ തന്നെ കശ്മീർ താഴ്വരയിലും ആക്രമണങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഇതിനായി ഇവർ 600ഓളം പാക് സൈനികരും ഭീകരരും അടങ്ങുന്ന ഒരു വിഭാഗം ഇപ്പോൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവരെ ഈ അതിർത്തി പ്രദേശങ്ങളിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ 600 പേരടങ്ങുന്ന സംഘത്തെ നയിക്കുന്നത് ലഫ്റ്റനന്റ് കേണൽ ഷാഹിദ് സലീം എന്ന ഒരു പാക് പട്ടാള ഉദ്യോഗസ്ഥനാണ്. ഇയാൾ നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നും ഇപ്പോൾ സൈന്യത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാൾ നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ആക്രമണത്തിനാവശ്യമായ ചില സൗകര്യങ്ങൾ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് തന്നെ ഒരുക്കിയെടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അതിർത്തിക്കപ്പുറത്തു നിന്നും കൂടുതൽ അംഗസംഖ്യ, അത് SSGയുടെയും ഭീകരരുടെയും അംഗസംഖ്യ കൂടുകയും ഇവരെ കൂടുതലായി ആക്രമണത്തിന് നിയോഗിക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന വിവരം ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ വരുന്നത്, അങ്ങനെ ഇവർ ഇന്ത്യക്കുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആത്മഹത്യാപരമായിരിക്കും, ഇവരു ആത്മഹത്യാ സ്ക്വാഡായി മാറാനാണ് സാധ്യത എന്നാണ് പല സൈനിക വിദഗ്ധരും ഇപ്പോൾ വിലയിരുത്തുന്നത്. അതായത് ഇന്ത്യയിലേക്ക് ഇവർ ഇത്രയധികം സംഘമായി അല്ലെങ്കിൽ കശ്മീരിലേക്ക് കടന്നിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും ഇന്ത്യൻ സൈന്യത്തിന് അറിവുള്ളത് ആണ് എങ്കിൽ, ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ അതിർത്തി കടന്ന് നുഴഞ്ഞു കയറിയ ഭീകര സംഘത്തിൻ്റെ അല്ലെങ്കിൽ പാക് പട്ടാള ഉദ്യോഗസ്ഥരുടെ കാര്യം കട്ടപ്പുകയാണ് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. india ഇതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് നേരിട്ട് ഉള്ള ആക്രമണമല്ല, ഈ ഒരു പത്മവ്യൂഹത്തിലെന്ന പോലെ ഈ സൈനികരെ അകത്താക്കിക്കൊണ്ട് നേരിടാനാണ് ഇപ്പോൾ india ശ്രമിക്കുന്നത് എന്നും വിവരം വരുന്നുണ്ട്. എന്തായാലും കശ്മീരിൽ വളരെ അസാധാരണമായ നീക്കങ്ങളാണ് ഇപ്പോഴും അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കാർഗിലിന് സമാനമായ ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ കശ്മീരിൽ നടക്കുന്നത്. കാർഗിലിലും ഇങ്ങനെ തന്നെയായിരുന്നു. അതായത് ഇന്ത്യയുടെ ഭാഗത്തേക്ക് പാക് പട്ടാളവും അതുപോലെ തന്നെ ഭീകരരും നുഴഞ്ഞു കയറുകയും ആദ്യം ഭീകരരാണ് എന്ന് കരുതി തുരത്താൻ ശ്രമിക്കുമ്പോൾ അവിടെ പാക് പട്ടാളത്തിൻ്റെ സാന്നിധ്യവും കണ്ടെത്തുകയായിരുന്നു. അവരെ പിന്നീട് തുരത്തുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അതിന് സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഈ 600 പേരുടെ SSG വിഭാഗത്തിൻ്റെ 600 പട്ടാളക്കാർ കശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന വാർത്ത ശരിയാണ് എങ്കിൽ തീർച്ചയായും അതിന് സമാനമായ ഒരു സാഹചര്യമാണ്. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രതികരണം എന്താകും എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.